തനിക്ക് അരഞ്ഞാണം പണിഞ്ഞു തരട്ടെ എന്നാ? തനിക്ക് അരഞ്ഞാണം പണിഞ്ഞു തരട്ടെ?
ഇപ്പോൾ ബിഗ് ബോസിൻ്റെ പുതിയ പ്രോമോ വന്നിട്ടുണ്ട്. രാത്രിയിൽ ജയിലിൽ നടക്കുന്ന സംഭവങ്ങളാണ് അതിൽ കാണിക്കുന്നത്. നല്ല ഫണ്ണായിട്ടുണ്ട്. ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള ഒരു ടോം ആൻഡ് ജെറി ടൈപ്പ് തർക്കങ്ങളാണ് നടക്കുന്നത്. ഇവർ നോറയ്ക്കും ജിന്റോയ്ക്കും മുത്ത് കോർക്കുന്ന ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവർ മുത്ത് കോർക്കുന്നതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ജിൻഡോ പറയും, ഇത്രയും നേരമായിട്ട് നാലെണ്ണേ കോർത്തിട്ടുള്ളൂ എന്ന്. അപ്പോൾ ജാസ്മിൻ അതെടുത്തിട്ട് ഇത് കഴുത്തിലിങ്ങനെ വെച്ച് നോക്കിയിട്ട് ഇത് ഇത്രയും മറ്റേ ഇവിടെ കെട്ടേണ്ടത് ഇത്രയും വലുപ്പത്തിലുണ്ടെന്ന് പറഞ്ഞ് ജയിലിൻ്റെ അഴികൾക്ക് അവിടെയൊക്കെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇത്രയും വലുപ്പത്തിൽ കെട്ടിയിട്ടുണ്ട്, ഇതാണോ ജിന്റോയുടെ നാല് മുത്ത്? ജിൻഡോ കണക്ക് പഠിച്ചിട്ട് താൻ ആദ്യം കണക്ക് പഠിച്ചിട്ട് വാടോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവർ ഈ വർത്താനം കേട്ട് എല്ലാവരും ചിരിക്കുന്നുണ്ട് കേട്ടോ. ജാസ്മിൻ പറയുന്നുണ്ട്, തനിക്ക് ഞാനൊരു അരഞ്ഞാണം ഉണ്ടാക്കി തരട്ടെ അങ്ങനെയൊക്കെ ചോദിക്കുന്നു. എനിക്ക് കണ്ടപ്പോൾ തന്നെ ചിരി വന്നു. അങ്ങനെ എല്ലാവരും ചിരിച്ച് വീഴുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു എന്താ പറയുക, മരപ്പാഴും അല്ലത് വെറും പാഴ് എന്നൊക്കെ പറയുന്നുണ്ട് ജിന്റോയെ ജാസ്മിൻ. ഇവർ തമ്മിൽ നല്ലൊരു ഫൈറ്റ് നടക്കുന്നുണ്ടെങ്കിലും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പില്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം ജാസ്മിന് സിബിനോട് നല്ലൊരു വെറുപ്പ് തോന്നുന്നുണ്ട്. പക്ഷെ അത്രത്തോളം ഒരു വെറുപ്പായിട്ട് ജാസ്മിന് ജിന്റോയോടില്ല. അതുപോലെ തന്നെ ജിൻഡോ പിന്നെ ജാസ്മിൻ പറയുന്നതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല. പിന്നെ അവരോട് പോയി മിണ്ടാറുണ്ട്. അവർ തമ്മിലുള്ളൊരു ഫൈറ്റ് ഒരു ഭയങ്കര വെറുപ്പിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ കാണുന്നവർക്കതൊരു എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ രാത്രിയിൽ നല്ല എൻ്റർടൈൻമെൻ്റ് ആണെന്ന് പ്രൊമോയിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. നോറ അവിടെ ഇരിക്കുന്നുണ്ട്. നോറയും ജാസ്മിനും ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് നോറ അവിടെ ഇരിക്കുന്നത്. അന്തം വിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി ബാക്കി സീനുകളൊക്കെ നമുക്ക് എപ്പിസോഡിൽ വന്നെങ്കിൽ തന്നെ കാണുള്ളൂ.